പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും സാത്താനിക് കോൺഫറൻസിനെ നേരിടാനൊരുങ്ങി ഫോനിക്സ് രൂപത. ഇന്നു മുതൽ അരിസോണയിലെ സാത്താനിക് ടെമ്പിളിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സാത്താനിക് കോൺഫറൻസിനെതിരെ ആത്മീയ യുദ്ധം നടത്താൻ ആവശ്യപ്പെട്ട് ഫോനിക്സ് രൂപത അധ്യക്ഷൻ ബിഷപ്പ് തോമസ് ഓംസ്റ്റെഡ്. ഇന്നു മുതൽ 13-ാം തീയതി വരെയാണ് സാത്താനിക് കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സാത്താനിക് കോൺഫറൻസിനെ തോൽപ്പിക്കാൻ ഉപയോഗിക്കേണ്ട ആയുധം പരസ്യമായ പ്രതിഷേധ പ്രകടനങ്ങൾ അല്ല എന്നാണ് ബിഷപ്പ് പറയുന്നത്. പ്രാർത്ഥന, ഉപവാസം, പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടിയുള്ള പ്രായശ്ചിത്ത പ്രവൃത്തികൾ എന്നിവയാണ് സാത്താനെ തോൽപ്പിക്കാൻ ശക്തിയുള്ള ഏറ്റവും ഫലപ്രദമായ ആയുധങ്ങൾ എന്നാണ് ബിഷപ്പ് എടുത്തു പറയുന്നത്. അതിനു പുറമെ മാതാവിന്റെയും വിശുദ്ധരുടെയും നൊവേന ചൊല്ലാനും വിശുദ്ധ മിഖായേലിന്റെ സഹായം തേടാനും ബിഷപ്പ് തന്റെ വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ഇത്തരം പ്രവൃത്തികൾ വഴി സാത്താന്റെ ശക്തി ക്ഷയിപ്പിക്കുന്നതിലൂടെ സാത്താനിക് കോൺഫറൻസിനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നും ബിഷപ്പ് വിശ്വസിക്കുന്നു.